ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ ഡേ സെയിലും ആമസോണിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും തുടങ്ങുകയാണ്. ഇൻഫാക്ട് ഇന്ന് ഓൾറെഡി ഫ്ലിപ്കാർട്ടിന്റെ കുറച്ച് ഏർലി കസ്റ്റമേഴ്സിന്, ഫ്ലിപ്കാർട്ട് ഫസ്റ്റ് കസ്റ്റമേഴ്സിനൊക്കെ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു ഡീല്. അപ്പോൾ നമ്മൾ മറ്റൊരു ഡീലായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഡീല് സാംസങ്ങിന്റെ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസായ Samsung Galaxy S23 Ultraയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, Samsung Galaxy S23 Ultra 2023-ലെ flagship device ആയിരുന്നു. എസ് പെന്നും അങ്ങനത്തെ കിടിലം ഫീച്ചേഴ്സ് ആയിട്ട് വന്ന് സാംസങ്ങിന്റെ ഏറ്റവും മികച്ച ഹാർഡ്വെയർ ഓഫർ ചെയ്ത ഡിവൈസ് ആണ്. അതിനൊപ്പം തന്നെ സ്നാപ്ഡ്രാഗൺ 8 Gen 2 ചിപ്പാണ്. Quad camera setup up to 200 or other 200 megapixel ക്യാമറയിൽ 100x zoom വരെ ഓഫർ ചെയ്ത ഒരു അടിപൊളി ക്യാമറ എക്സ്പീരിയൻസ് ഒക്കെ തന്ന ഒരു ഫോണാണ് Samsung Galaxy S23 Ultra. അതേപോലെ തന്നെ dynamic 2x AMOLED display, IP68 rating, അടിപൊളി ഡിസ്പ്ലേ, ക്വാഡ് HD resolution, എല്ലാത്തിലും തന്നെ അടിപൊളി ഹാർഡ്വെയർ. പിന്നെ സാംസങ്ങിന്റെ AI ഫീച്ചേഴ്സും അതേപോലെ എസ് പെന്നും 5000 മില്ലി ആമ്പോ ബാറ്ററിയും എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ ഒരേ ഒരു പ്രോബ്ലം, ചാർജർ ഇല്ല എന്നുള്ളത്. അതിപ്പോൾ എല്ലാ സാംസങ് ഫോണിലും ചാർജർ ഇല്ലല്ലോ. പിന്നെ 45 what charging support ഉണ്ട്. അപ്പൊ ഇതൊക്കെ വന്ന് ഒരു അടിപൊളി ഹാർഡ്വെയർ ആണ് Samsung Galaxy S23 Ultra വന്നത്. അപ്പൊ അതിപ്പോ ആമസോണിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ സെയിലിൽ ഓഫർ പ്രൈസിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ വിലയാണ് 69,999 രൂപ. അപ്പൊ നിങ്ങൾ ചോദിക്കാം, 70,000 രൂപയാണ് ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നത് 1 ലാക്ക് റുപ്പീസിന് മുകളിൽ പ്രൈസ് ചെയ്ത ഡിവൈസാണ്. അപ്പോൾ ഓൾമോസ്റ്റ് 1.5 ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഡിസ്കൗണ്ടഡ് പ്രൈസ് 70,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു അടിപൊളി പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് ആണ് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു വാല്യൂ ഫോർ മണി ഡിവൈസ് ആണ്. 70,000 രൂപയ്ക്ക് നല്ല വാല്യൂ ആണ്, കാരണം അടിപൊളി ഹാർഡ്വെയർ. പിന്നെ എസ് പെൻ ഒക്കെ ഉണ്ടല്ലോ, എസ് പെന്നിൽ ഒരുപാട് കേപ്പബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഫ്ലാഗ്ഷിപ്പ്, ട്രൂ ഫ്ലാഗ്ഷിപ്പ് എക്സ്പീരിയൻസ് തന്നെയാണ് എന്ന് ഡെഫിനറ്റ്ലി പറയാം. ലാർജ് ഡിസ്പ്ലേ, പ്രീമിയം ഫിനിഷിങ്ങും എല്ലാം തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഒരു പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് എടുക്കണം എന്നാൽ ഏറ്റവും ഇപ്പോഴത്തെ പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് ഒക്കെ നമുക്കറിയാലോ, 1 ലക്ഷം രൂപേൻ്റെ അടുത്ത് അല്ലെങ്കിൽ അതിന്റെ മുകളിലാണ് പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് വരുന്നത്. അപ്പോൾ ആ ഒരു വിലയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതൊരു നല്ല ഓഫറിംഗ് ആണ്. 70,000 റുപ്പീസിന് നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ Samsung Galaxy S23 Ultra കിട്ടും. അപ്പോൾ ഈ ഒരു ഓഫർ കിട്ടണമെങ്കിൽ, ഈ ഒരു പ്രൈസിങ് കിട്ടണമെങ്കിൽ ആമസോണിന്റെ Great Indian Festival sale start ചെയ്യുമ്പോൾ ചെല്ലുക. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാനിടാം. ഇപ്പൊ ചെന്ന് നോക്കിയാൽ അത് ഒറിജിനൽ പ്രൈസിലായിരിക്കും നിൽക്കുന്നത് ചിലപ്പോൾ. അപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ സെയിൽ തുടങ്ങുമ്പോഴേ ഈ പ്രൈസിങ് ചേഞ്ച് ചെയ്യുള്ളൂ. 69,999 രൂപ ആമസോണിൽ ചെല്ലുക. നിങ്ങൾക്ക് മേടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അവിടെ ഈ ഓഫർ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഡിവൈസിന്റെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങളൊരു S23 Ultra user ആണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അത് ചൂസ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have a great day.